KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ആറ് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ വിദേശ തൊഴിലാളികളുടെ അക്കാദമിക്, പ്രൊഫഷണൽ യോഗ്യതകൾ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് കർശനമായി പരിശോധിക്കുന്നതിനായി ഒരു പുതിയ സമിതിക്ക് രൂപം നൽകാൻ പാർലമെന്റിൽ നിർദ്ദേശം. തൊഴിൽ വിപണിയുടെ മൂല്യവും പൊതു സ്വകാര്യ സേവനങ്ങളുടെ ഗുണമേന്മയും ഉറപ്പാക്കുകയാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം. എം പി മുഹമ്മദ് ഹുസൈൻ ജനാഹിയുടെ നേതൃത്വത്തിലുള്ള അഞ്ച് എം പിമാരാണ് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം പാർലമെന്റ് സ്പീക്കർ അഹമ്മദ് അൽ മുസലമിന് സമർപ്പിച്ചത്. സ്പീക്കർ ഇത് കൂടുതൽ പരിശോധനയ്ക്കായി സർവീസ് കമ്മിറ്റിക്ക് കൈമാറി. വിവിധ മേഖലകളിൽ വിദേശ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് ജോലി നേടുന്ന സംഭവങ്ങൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. തൊഴിൽ മന്ത്രാലയം, വിദ്യാഭ്യാസ മന്ത്രാലയം, എൽ എം ആർ എ എന്നിവയുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തി ഒരു സംയുക്ത ഭരണസമിതി സ്ഥാപിക്കാനാണ് എം പിമാർ ആവശ്യപ്പെടുന്നത്. ബഹ്റൈനിൽ കഴിഞ്ഞയാഴ്ച നടന്ന തൊഴിൽ പരിശോധനകളിൽ ഇരുപത്തിയൊന്ന് അനധികൃത തൊഴിലാളികൾ പിടിയിലായതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. നേരത്തെ പിടിയിലായിരുന്ന തൊണ്ണൂറ്റിയെട്ട് പേരെ ഈ കാലയളവിൽ നാടുകടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ നാല് വരെയുള്ള കാലയളവിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് പരിശോധനാ ക്യാമ്പയിനുകളും സന്ദർശനങ്ങളുമാണ് നടത്തിയത്. എല്ലാ ഗവർണറേറ്റുകളിലുമായി വിവിധ വാണിജ്യ സ്ഥാപനങ്ങളിൽ ആയിരത്തി എണ്ണൂറ്റിയഞ്ച് പരിശോധനാ സന്ദർശനങ്ങൾ നടത്തിയതായും കൂടാതെ മുപ്പത് സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകൾ നടത്തിയതായും അതോറിറ്റി വിശദീകരിച്ചു. ഇതിൽ ക്യാപിറ്റൽ ഗവർണറേറ്റിൽ പതിനാറ് ക്യാമ്പയിനുകൾ, മുഹറ ഗവർണറേറ്റിൽ മൂന്ന് ക്യാമ്പയിനുകൾ, നോർത്തേൺ ഗവർണറേറ്റിൽ നാല് ക്യാമ്പയിനുകൾ, സതേൺ ഗവർണറേറ്റിൽ ഏഴ് ക്യാമ്പയിനുകൾ എന്നിവ ഉൾപ്പെടുന്നു. Nest International Academy and Research Centre Bahrain chapter November ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുതൽ പത്ത് വരെ സിഞ്ചിലെ അൽ അഹ്ലി ക്ലബ്ബിലെ ബാൻക്വറ്റ് ഹാളിൽ സംഘടിപ്പിക്കുന്ന സ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പൊതുപരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണം ബി എം സി ഹാളിൽ നടന്നു. അറിയപ്പെടുന്ന മെന്റലിസ്റ്റ് ഫാസിൽ ബഷീർ അവതരിപ്പിക്കുന്ന ട്രിക്സ് മാനിയ ടു പോയിന്റ് സീറോ എന്ന mentalism show, നിയാർക്ക് global chairman Ashraf K P, Nest Koyilandy general secretary T K Younis എന്നിവർ നെസ്റ്റ് നിയാർക്ക് പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിനായി പരിചയപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള പരിപാടികൾ അന്നേ ദിവസം നടക്കും. പ്രവേശനം സൗജന്യമായിരിക്കും. നിയാർക്ക് bahrain ചാപ്റ്റർ ചെയർമാൻ ഫറൂഖ് കാക്കയുടെ അധ്യക്ഷതയിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിന് ശേഷം ജനറൽ സെക്രട്ടറി ജബ്ബാർ കുട്ടി സ്വാഗതവും ട്രഷറർ അനസ് ഹബീബ് നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് നൂറ്റിയൊന്ന് അംഗങ്ങളടങ്ങുന്ന സംഘാടക സമിതിയുടെ പ്രഖ്യാപനം നടത്തി.
സീറോ മലങ്കര സഭയുടെ അറേബ്യൻ റീജിയണൽ കൂട്ടായ്മയുടെ തൊണ്ണൂറ്റിയഞ്ചാമത് സംഗമമായ സുകൃതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബഹ്റിനിലെ ഹവാലിയയിലുള്ള Cathedral of Our Lady of അറേബ്യയിൽ വെച്ച് നടന്നു. രണ്ട് ദിവസങ്ങളിലായി നടന്ന ആത്മീയ സാംസ്കാരിക സംഗമത്തിൽ അഞ്ച് ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറിലധികം പ്രതിനിധികളും ബഹ്റിനിൽ നിന്നുള്ള ആയിരത്തി ഇരുന്നൂറിലധികം വിശ്വാസികളും പങ്കെടുത്തു. സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കത്തോലിക്ക ബാവ, വടക്കൻ അറേബ്യയുടെ അപ്പസ്തോലിക് വികാരി ബിഷപ്പ് ആൽഡോ ബെറാർഡി എന്നിവരടക്കമുള്ളവർ സന്നിഹിതരായ പരിപാടിയോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ ബഹ്റിനിലെ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. അടുത്ത സുകൃത സംഗമം രണ്ടായിരത്തി എട്ടിൽ ഖത്തറിൽ വെച്ചാണ് നടക്കുക. ബഹ്റിനിലെ ആലപ്പുഴ ജില്ലക്കാരുടെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ വോയിസ് ഓഫ് ആലപ്പി ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികളും നാടൻകളി മത്സരങ്ങളും ഓണസദ്യയും ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. പൂവേപൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വോയിസ് ഓഫ് ആലപ്പി രക്ഷാധികാരി ഡോക്ടർ പി വി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സിബിൻ സലീം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി ധനേഷ് മുരളി സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരികളായ സോമൻ ബേബി, അനിൽ യു കെ, അലക്സ് ബേബി എന്നിവർ ആശംസകൾ നേർന്നു. ട്രഷറർ ബോണി മോൾ പമ്പള്ളിൽ നന്ദി രേഖപ്പെടുത്തി. പൂവേപൊലി കൺവീനർമാരായ അജിത് കുമാർ, ശരത് ശശി, കോർഡിനേറ്റർമാരായ ഗോകുൽ കൃഷ്ണൻ, സനിൽ വള്ളിക്കുന്നം എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ ഓണാഘോഷത്തിന് നേതൃത്വം നൽകി. ദീപക് തണൽ, ജയൻ കെ പ്രസന്നകുമാർ, നിതിൻ ചെറിയാൻ, ഗിരീഷ് ബാബു, പ്രവീൺ പ്രസാദ്, ഷെഫീഖ് സയ്യിദ് കുഞ്ഞ്, രശ്മി അനൂപ് എന്നിവർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ഇന്ത്യൻ ലേഡീസ് അസോസിയേഷൻ ബഹ്റിനും ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരുടെ കൂട്ടായ്മയായ I C I Bahrain ചാപ്റ്ററും സംയുക്തമായി ഇന്റർ കോണ്ടിനെന്റൽ റീജൻസി ഹോട്ടലിൽ വെച്ച് ഓണാഘോഷം സംഘടിപ്പിച്ചു. ഏകദേശം ഇരുന്നൂറ്റമ്പതോളം അംഗങ്ങൾ പങ്കെടുത്ത പരിപാടിയുടെ ഭാഗമായി വിവിധ കലാ സാംസ്കാരിക പരിപാടികളും ഓണസദ്യയും ഉണ്ടായിരുന്നു. I L A അംഗങ്ങൾ അവതരിപ്പിച്ച തിരുവാതിര, വീണാവാദനം, ഭരതനാട്യം, മികച്ച കേരളീയ വേഷവിധാനമുള്ള ദമ്പതികൾക്കുള്ള മത്സരം, സംഗീത പരിപാടി, വടംവലി മത്സരം, ചെണ്ടമേളം എന്നിവയും നടന്നു.
Kerala Catholic association സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ ടാലന്റ് സ്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള വ്യക്തിഗത ഇനങ്ങളുടെ രജിസ്ട്രേഷൻ നാളെ അവസാനിക്കും. അഞ്ച് പ്രായ വിഭാഗങ്ങളിലായി നൂറ്റി എൺപതിലധികം വ്യക്തിഗത മത്സരങ്ങളാണ് ഇന്ത്യൻ ടാലന്റ് സ്കാനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രൂപ്പ് ഇനങ്ങൾക്ക് പേര് നൽകേണ്ട അവസാന തീയതി ഒക്ടോബർ പതിനഞ്ചാണ്. ഒക്ടോബർ പതിനേഴിന് വൈകിട്ട് എട്ട് മണിക്ക് കെ സി ഹാളിൽ വെച്ചാണ് പരിപാടിയുടെ ഉദ്ഘാടനം നടക്കുന്നത്. തുടർന്ന് ഫാഷൻ ഷോ മത്സരവും അരങ്ങേറും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ കെ സി എ ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. പാലക്കാട് സ്വദേശിയായ മലയാളി യുവാവിനെ ബഹ്റിനിൽ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണാർക്കാട് സ്വദേശി അമൽ പുലകുന്നത്ത് ആണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സാണ് പ്രായം. ബഹ്റിനിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു. പിതാവ് പ്രമോദ്, മാതാവ് തുളസി. മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ബി കെ എസ് എഫിന്റെ നേതൃത്വത്തിൽ നടന്നുവരികയാണ്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your